ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. WhatsApp number 9895684683. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബാണ്. നമ്മളിങ്ങനെ പിൻ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടൊരു മോഡൽ ചെയ്തിട്ടുണ്ട്. അതാണ് 640 രൂപ, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. അപ്പോൾ ഒരുപാട് പേര് മുന്നേ ബുക്കിംഗ് തന്ന മാക്സിമം എല്ലാവർക്കും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി വേണ്ടവർ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമ്മൾ മുന്നേ ബുക്കിംഗ് എടുത്തതിൽ കിട്ടാതെയോ വിട്ടു പോയിട്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന് ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും ബുക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ മനഃപൂർവ്വം ആരെയും ഒഴിവാക്കിയിട്ടില്ല. എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ അറിയിക്കാനോ പ്രോഡക്റ്റ് എത്തിച്ചു തരാനോ കഴിയാതിരുന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഒന്നും കൂടി കോൺടാക്ട് ചെയ്യാം. ഈ ഹിജാബ്സിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് എൻക്വയറി ഉണ്ട്. അപ്പം നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റാത്ത അത്രയും ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. മാക്സിമം നമ്മളൊരു വീക്ക്, കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ബ്ലാക്കും പിങ്കും ഓർഡർ എടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് ഐറ്റംസ് നമ്മൾ എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ട്. ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഇത് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്ന ഐറ്റമാണ്. നാട്ടിൽ കിട്ടാത്തതുകൊണ്ടായിരിക്കാം ഇതിന് വേണ്ടിയിട്ട് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. ഒരുപാട് സന്തോഷം, അള്ളാഹുവിന് സ്തുതി. അപ്പോൾ നിങ്ങളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊന്നും കൂടി പറയാം, ഇത് വിയർ ചെയ്തെന്ന് ഇതെങ്ങനെയാണ് വിയർ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവർക്ക് ഇത് സിമ്പിളായിട്ട് നമ്മൾ സ്റ്റിച്ച്ഡ് ആണ്, എടുത്ത് ചുമ്മാതെ ഇങ്ങനെ ഇടാം. ചിലവർക്ക് നെക്ക് പോർഷൻ കുറച്ച് ലൂസ് ആയിരിക്കും, അപ്പോൾ അത് പിൻ ചെയ്തിട്ട് ചെറിയതാക്കണം. ശേഷം ഇതാ ഈ സൈഡ് ഇങ്ങനെ പിൻ ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്ന വീഡിയോ കാണിച്ചത്. അത് കണ്ടിട്ടാണ് ഒരുപാട് പേര് ഓർഡർ തന്നത്. അങ്ങനെ പിൻ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിയർ ചെയ്യാം, അതല്ലെങ്കിൽ ഇങ്ങനെ പിൻ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. ഇൻസ്റ്റൻറ്റ് ഹിജാബ് എന്നാണ് ഇതിൻ്റെ പേര്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റെഡി ടു വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ചിലവരൊക്കെ ഷോള് ചുറ്റി പിൻ ചെയ്യാൻ അറിയാത്ത ഉമ്മമാർക്കായാലും ഇത്തമാർക്കായാലും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. പ്രായപരിധി ഒന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രീ സ്റ്റൈലിലുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മലേഷ്യൻ ഹിജാബാണ്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. അതായത് ഇതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ സ്റ്റോണിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ക്രോഷറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കും ഫ്രണ്ടും സെയിം ലെങ്ത് ആണ് കേട്ടോ, XL size. ഇപ്പോൾ വലിപ്പം പറയുകയാണെങ്കിൽ ലാർജ് 54 പർദ്ദയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് മുതൽ 58 60 വരെ പർദ്ദ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല വലിപ്പമുള്ള വണ്ണമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒത്തിരി ലെങ്ത് വേണമെങ്കിൽ ഇത് കഴിയില്ല, ഇത്രയും വരെ ലെങ്തേ ഉള്ളൂ. ഇത് ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഷോൾഡറിൽ. ഇങ്ങനെ പിൻ ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ അഴിച്ചിടാം. അപ്പോൾ ഇതിങ്ങനെ വരെ ഇറങ്ങി കിടക്കും രണ്ട് ഷോൾഡറിലും. അപ്പോൾ 20 കളറാണ് ഈ ചാർട്ടിലുള്ളത്. അതുപോലെ ബ്ലാക്ക് ഒരുപാട് നമ്മൾ ഓർഡർ എടുത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി പുതിയ സ്റ്റോക്ക് ബ്ലാക്ക് മാത്രമായിട്ട് വരാനുണ്ട്. അപ്പോൾ ബ്ലാക്ക് വേണ്ടുള്ളവർക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ബ്ലാക്ക് എത്തുന്നതാണേ.
ഇന്ന് തീയതി 28 അല്ലേ? ആ, 28 ഒക്ടോബർ, സെപ്റ്റംബർ 28, സോറി. അപ്പോൾ വേഗം ബുക്കിംഗ് തരണം കേട്ടോ, പെട്ടെന്ന് ഇത് സ്റ്റോക്ക് ഔട്ട് ആവും. ഒരുപാട് പേര് എൻക്വയറിയും ബുക്കിംഗ് ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഇങ്ങനെ അന്വേഷണം ഉണ്ടായിരുന്നു. സോറി, ഇത് ഹാങ്ങിങ്ങിന്റെ അല്ല. അപ്പോൾ വാട്സപ്പ് നമ്പർ 9895684683. സ്റ്റോർ നമ്പർ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ നമ്പർ നോക്കിയിട്ട് സ്റ്റോറിലേക്ക് ബുക്ക് ചെയ്യാം. പിന്നെ സൺഡേയും ഈ ഓഫീസ് ടൈം കഴിഞ്ഞാൽ, അതായത് 8 മണി കഴിഞ്ഞാൽ ഷോപ്പിൽ വർക്കിംഗ് അല്ല. ആ സമയത്ത് സ്റ്റോർ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ റിപ്ലൈ കിട്ടുന്നതല്ല. സ്റ്റാഫ് എത്തുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് റിപ്ലൈയും നിങ്ങളുടെ ഓർഡറും എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ രാത്രിയിൽ മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിക്കരുത്, വർക്കിംഗ് ടൈമിൽ റിപ്ലൈ കിട്ടുള്ളൂ. അപ്പോൾ thank you. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഹിജാബ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഷോൾ ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് പിന്ന് ചെയ്യാൻ അറിയാത്ത ഉമ്മമാരോ ഇത്തമാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് എളുപ്പത്തിനെടുത്ത് വിയർ ചെയ്തിട്ട് വേഗം നമുക്ക് ഡ്രസ്സ് ചെയ്ത് പോകാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്കത് ഉറപ്പായി ഇഷ്ടപ്പെടും. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.